നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി നാൽപ്പതാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി, അവതരണം ഗീതാ കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. വിൺമൂത്രോത്സർഗശുദ്ധ്യാർത്ഥം മൃദ്വാര്യാധേയമർത്ഥവ ദൈഹികാനാം മലാനാം ച ശുദ്ധിഷു ദ്വാദശസ്വപി. അർത്ഥം: മലമൂത്രാദി വിസർജനം കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ശരീരഭാഗങ്ങൾ ശുദ്ധീകരിക്കാൻ വേണ്ടത്ര ജലവും മണ്ണും ഉപയോഗിക്കേണ്ടതാണ്. അതുപോലെ ശരീരത്തിൽ നിന്നും നിർഗമിക്കുന്ന വ്യത്യസ്ത മലിനവസ്തുക്കൾ നീക്കുന്നതിനും ആവശ്യമായ ജലം, മണ്ണ് എന്നിവ ഉപയോഗിക്കണം. അതായത് ദുർഗന്ധം പോകുന്നതിന് മണ്ണും വെള്ളവും നല്ലതാണ്. പക്ഷേ ഇക്കാലത്ത് സോപ്പ് ഉപയോഗിക്കുക കാരണം ആരും മണ്ണ് ഉപയോഗിക്കാറില്ല. ഹരി ഓം. നന്ദി, നമസ്കാരം.